പുലികളിയും കൊട്ടും കുരവയുമായി ഓണക്കോടിയെടുത്ത് ഓണമിങ്ങെത്തി. എല്ലാവരും ഓണത്തിൻ്റെ ഒരു ആഘോഷത്തിമിർപ്പിലാണല്ലേ? നമുക്ക് മറക്കാനാവാത്ത കുറച്ച് നല്ല ഓണപ്പാട്ടുകളും ഓണവിശേഷങ്ങളുമായി ഹൃദയപൂർവ്വത്തിൽ കൂടെയുള്ളത് ഞാൻ നിങ്ങളുടെ സ്വന്തം RJ Julie Ganapathi. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും എൻ്റെയും റേഡിയോ ലൈമിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും സമൃദ്ധിയും ഉണ്ടാകട്ടെ. ഓണമെന്ന് കേൾക്കുമ്പോൾ നമുക്കൊക്കെ കുട്ടിക്കാലത്തെ ഓണമാണ് മനസ്സിൽ തെളിയുന്നത്. അന്നൊക്കെ കാണാമറയത്തിരുന്ന് പാട്ടുപാടുന്ന ഓണത്തുമ്പിയാണ് ഓണമെത്തിയെന്ന് നമ്മളെ ആദ്യം അറിയിക്കുന്നത്. നമ്മൾ പറമ്പിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ എവിടെയോ ഇരുന്ന് ഓണത്തുമ്പി നിർത്താതെ മൂളുന്നത് കേൾക്കാം. അപ്പോൾ നമ്മൾ അനുഭവിച്ചൊരു സന്തോഷമുണ്ടായിരുന്നു. ആ സന്തോഷത്തിൻ്റെ തുടർച്ചയാണ് പിന്നീട് ഇക്കാലം അത്രയും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നത്തെ ഓണക്കോടിയുടെ മണം ഇപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാകും അല്ലേ? ആ പുത്തനുടുപ്പിനൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഗന്ധമായിരുന്നു. ഓരോ പ്രവാസിയെയും സ്വന്തം നാടിനോടടുപ്പിക്കുന്ന ഓർമ്മകളുടെ സുഗന്ധം. അത്തം പിറന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉറക്കമില്ല. അതിരാവിലെ എഴുന്നേൽക്കും. മത്സരിച്ച് പൂ പറിച്ച് തിരികെ വന്ന് പൂക്കളെല്ലാം വേർതിരിച്ചു വെക്കും. ചാണകമെഴുകിയ തറയിൽ പൂക്കളം നിരത്തും. കുട്ടിക്കാലത്ത് നമ്മൾ ഉത്തരവാദിത്തോടെ ചെയ്തിരുന്ന ഏക ജോലി ഈ പൂക്കൾ ശേഖരിച്ച് പൂക്കളം ഇടുന്നതായിരിക്കണം. കാരണം നമുക്ക് ഏറ്റവും സന്തോഷമുണ്ടായിരുന്ന കാര്യമായിരുന്നു അത്. ഇപ്പോൾ എല്ലാം ഈസിയായില്ലേ? ഏത് തരം പൂക്കൾ വേണമെങ്കിലും വിലയ്ക്ക് വാങ്ങാം. റെഡിമെയ്ഡായിട്ട് പല വർണ്ണങ്ങളിലും പല ഡിസൈനിലും പൂക്കളങ്ങൾ വാങ്ങാൻ കിട്ടും. പക്ഷേ അന്ന് തുമ്പയും മുക്കൂറ്റിയും കാളപ്പൂവുമൊക്കെ നമ്മുടെ പൂക്കളത്തിൽ തീർത്ത ചാരുതയും നറുമല്യവും ഇപ്പോൾ കിട്ടില്ലല്ലോ. പക്ഷേ പണ്ടത്തെ പോലെ ഇപ്പോഴും പൂക്കൾ പറിച്ച് പൂക്കളം തീർക്കാമെന്ന് വെച്ചാൽ പറമ്പിലും തൊടിയിലുമൊന്നും ആ പഴയ പൂവുകൾ ഒന്നിനെ ഇപ്പോൾ കാണാനേ ഇല്ല. പുലർമഞ്ഞിൻ്റെ തണുപ്പേറ്റ് പൂക്കടയും കയ്യിലേന്തി ഓരോ പൂവിൻ്റെ വഴിയിലൂടെയും എത്ര ദൂരം നമ്മൾ പൂക്കട നിറയ്ക്കാൻ അന്ന് ഓടിയിട്ടുണ്ടെന്ന് അറിയില്ല അല്ലേ? ഒരു കുഞ്ഞു ചെടി പോലും നമുക്കായി പൂച്ചൂടി നിന്നിരുന്നു. ഓരോ പൂവിറുക്കുമ്പോഴും പൂത്തുമ്പികളും പരിഭവമില്ലാതെ നമ്മുടെ പിറകെ കൂടിയിരുന്നു. ഹരിതാഭയാർന്ന വർണ്ണങ്ങൾ നിറഞ്ഞ ഓർമ്മയിലെ ഓരോ പൂക്കളത്തിലേക്കും അടർന്നു വീഴുന്ന മഞ്ഞുതുള്ളി പോലെ ഓരോ ഓണവും. ആചാരങ്ങളും കഥകളും മിത്തുകളും ഐതിഹ്യങ്ങളുമെല്ലാം നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ്. ഓരോന്നിനും നമ്മൾ പാലിക്കേണ്ട പഠിക്കേണ്ട ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. ഓരോ ആഘോഷത്തിന് പിന്നിലുമുള്ള കഥകൾ നമ്മളെ പഠിപ്പിക്കുന്നത് നല്ലൊരു മനുഷ്യനാകാനാണ്. ഈശ്വരൻ അനുഗ്രഹിച്ചു തന്ന ഈ മനുഷ്യജീവിതത്തിൽ ഈ ഭൂമിയിൽ നമ്മുടെ ജന്മം എത്ര മഹനീയമാക്കാമോ, എത്ര നിർമ്മലമാക്കാൻ കഴിയുമോ അത്രയും നമ്മൾ തെളിഞ്ഞു കത്താൻ ഓരോ സംസ്കാരവും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പലതിലേക്കും ബന്ധിക്കപ്പെട്ട വാതിലുകൾ മലർക്കെ തുറന്നിട്ട് ഒരു പച്ച മനുഷ്യനായി എല്ലാ ഇടങ്ങളിലേക്കും നമ്മൾ എത്തിച്ചേരുമ്പോഴാണ് ഭൂമിയിലും ഒരു സ്വർഗമുണ്ടെന്ന് തിരിച്ചറിയുന്നത്. സ്നേഹിക്കപ്പെടുന്ന ആഘോഷിക്കപ്പെടുന്ന ഓരോ മൺകുടിലും സ്വർഗമാണ്. എന്നും ഒരു കൊയ്ത്തുകാലം പോലെ ഓരോ മനസ്സിലും ഉത്സവത്തിൻ്റെ ആർപ്പുവിളികൾ ഉണ്ടാവണം. അപ്പോൾ മാത്രമാണ് നമ്മളെല്ലാ മനുഷ്യരും ഒന്നാകുന്നത്.
പുതിയ തലമുറയ്ക്ക് ആഘോഷത്തിൻ്റെ പൂത്തിരികൾ കത്തിച്ചു കൊടുക്കുമ്പോൾ അതിനു പിന്നിലെ കഥയും ജീവിതവും അവർക്ക് കാട്ടിക്കൊടുക്കണം. ആഘോഷങ്ങൾ നമ്മളെ കവർന്നെടുക്കുന്നത് ആകരുത്. ഓരോ ആഘോഷവും നമ്മുടെ കയ്യിലായിരിക്കണം. നമ്മൾ പാനം ചെയ്യുന്നതെല്ലാം തിരിച്ചറിവിൻ്റെ വീഞ്ഞുകളാകുമ്പോൾ നമ്മളെപ്പോഴും അതിർത്തികളില്ലാത്ത ഒരു വിശുദ്ധ നഗരി പോലെയാകും. ഓണം വാതിലിനെ തൊട്ട് പുറത്തു വന്ന് നിൽക്കുമ്പോഴും ഓണം ആഘോഷിക്കാൻ പറ്റാത്ത കുറേ പേരുണ്ടാകുമല്ലേ ഗ്രാമങ്ങളിലും തെരുവോരങ്ങളിലുമൊക്കെ. അവർക്ക് മുന്നിലേക്കും ഓണസദ്യയുടെ ഒരു തൂശനില നിവർത്താം. ഓണക്കോടിയുടെ പുത്തൻമണത്തിൻ്റെ പൊതി തുറക്കാം. അപ്പോൾ എല്ലാവരും ഒന്നുപോലെ ഓണമുണ്ടിരുന്ന ആ പഴയ കാലത്തിലേക്ക്, മാവേലി തമ്പുരാൻ്റെ നന്മ നിറഞ്ഞ കാലത്തിലേക്ക് പോകാം. സർവൈശ്വര്യങ്ങളും നിറഞ്ഞ സമൃദ്ധിയും കൊണ്ടാണ് ചിങ്ങമാസം പിറക്കുന്നത്. കർഷകരുടെ വിളവെടുപ്പ് ഉത്സവം കൂടിയാണ്. പ്രകൃതി നമുക്കായി പച്ചപ്പും നന്മയും പരിശുദ്ധിയും നിറയ്ക്കുന്ന സമയം. നമ്മളറിയാതെ നമ്മളിലേക്കും ആ കുളിർമ വന്ന് നിറയുന്നുണ്ട്. പ്രകൃതി വളരെ മനോഹരിയായിരിക്കുന്ന സമയമാണിത്. പൊന്നിൻ ചിങ്ങമാസത്തിലെ വെയിലിന് ഭയങ്കര സൗന്ദര്യമാണ്. നമ്മളത് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകും. സൂര്യൻ ശ്രദ്ധയോടെ നമ്മളിലേക്ക് ചൊരിയുന്ന ഓണവെയിൽ പ്രാർത്ഥനാപൂർവം ഭൂമിയെ വന്ന് സ്പർശിക്കുന്നു. ആ സുഖമുള്ള ചൂടിൽ ചെടികളും പൂക്കളും ജീവജാലങ്ങളുമെല്ലാം സ്നാനപ്പെടുന്നു. പൊന്നോണത്തിനായി തയ്യാറെടുക്കുന്നു. ഓണം പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഉത്സവമായതുകൊണ്ട് തന്നെ ഓണത്തിൻ്റെ ഓരോ തുടുപ്പിലും മണ്ണിൻ്റെ മണമുണ്ട്. പുലരിയുടെ തണുത്ത കൈകളാൽ ഓണനാളുകളെ വരവേൽക്കുമ്പോൾ ഓരോ മണ്ണിനും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഉത്സവമാണ്. ഓരോ മനുഷ്യൻ്റെയും ഓണത്തിൻ്റെ ഓർമ്മകൾ പല രീതിയിലായിരിക്കും. ഓരോരുത്തർക്കും ഓണത്തെക്കുറിച്ച് പറയാനുള്ളത് ഓരോ കഥകളായിരിക്കും. ഓരോ മനുഷ്യനെയും മതിക്കുന്ന സന്തോഷങ്ങൾ പലതായിരിക്കും. കാരണം പണ്ടത്തെ ഓണത്തിനും ഇപ്പോഴത്തെ ഓണത്തിനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾക്കൊക്കെ പഴയ ഓണക്കാല ഓർമ്മകൾ ഇത്ര സുഖമുള്ളതായി തോന്നുന്നത്. അതങ്ങനെയാണല്ലോ, മാറ്റങ്ങൾ വരുന്നത് കൊണ്ടാണല്ലോ പഴയതൊക്കെ മധുരമുള്ളതായി മാറുന്നത്. ഓരോ വർഷം കഴിയുന്തോറും ആഘോഷങ്ങൾ പുതിയ മാനങ്ങൾ തേടി പോകുമ്പോഴും ഓണക്കോടിയും പൂക്കളവും പുലികളിയുമൊക്കെ നമ്മുടെ കൂടെയുണ്ട്. ഓണാഘോഷത്തിൻ്റെ ഭാഗമായി ഓണത്തിന് മാത്രം കളിക്കുന്ന കുറേ കളികളുണ്ടായിരുന്നു. അവയൊക്കെ എവിടേക്കോ പോയി മറഞ്ഞു. അന്നൊക്കെ ഓണമായാൽ എല്ലാ വീടുകളിലും ഊഞ്ഞാലുണ്ടാക്കും. ഊഞ്ഞാലില്ലാത്തൊരു ഓണം എൻ്റെ ഓർമ്മയിലില്ല. ഓണപ്പരീക്ഷ കഴിഞ്ഞാൽ നോക്കിയിരിക്കുവാണ് ഊഞ്ഞാൽ കെട്ടാൻ. ഊഞ്ഞാലാടി നീലാകാശം തൊടാൻ പറന്ന ഓണക്കാലങ്ങൾ. കാലത്തിൻ്റെ കാറ്റ് വന്ന് അടർത്തിയിട്ട് പോയ ഭംഗിയുള്ള പൂക്കളായിരുന്നു ആ ഓർമ്മകളൊക്കെ. ഇന്നിപ്പോൾ ഊഞ്ഞാൽ കെട്ടാനോ അതിലൊന്ന് ആടാൻ പോയിട്ട് ഒന്ന് ഇരിക്കാൻ മനുഷ്യന് സമയമില്ല. അത്രയേറെ ജീവിതം തിരക്കുള്ളതായി. നമ്മുടെ ജീവിതം ഇങ്ങനെ തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത് ജീവിതത്തിലെ വിലപ്പെട്ട പലതുമാണ്. അതിനെയൊക്കെ നമ്മൾ ഗൃഹാതുരത എന്ന ഓമന പേരിൽ ഇടയ്ക്കിടയ്ക്ക് ഓർക്കും.
പഴയ ഓണക്കളികളിൽ വടംവലിയും വള്ളംകളിയുമൊക്കെ ഇപ്പോഴും കൂടുതൽ ആർജവത്തോടെ കൂടെയുണ്ട്. അത്തം മുതൽ നാട്ടിൻപുറത്തൊക്കെ പുലികളിറങ്ങുന്ന സമയമാണ്. എൻ്റെ നാട്ടിലൊക്കെ പുലികളെ കൂടാതെ കരടികളും ഇറങ്ങാറുണ്ട്. അതും കൂടുതൽ കുട്ടിക്കരടികളാണ്. ശരീരം മുഴുവൻ ഉണങ്ങിയ വാഴയിലകൾ കൊണ്ട് കെട്ടി കരടിയുടെ മുഖം മൂടി വെച്ച് കൊട്ടും പാട്ടുമായി സന്ധ്യ കഴിയുമ്പോൾ എല്ലാ വീടുകളിലും കയറിയിറങ്ങും. ആഘോഷങ്ങളുടെ അതിരില്ലാത്ത സന്തോഷങ്ങളുടെ ഓണനിലാവ് നിറഞ്ഞ രാത്രികളായിരുന്നു അതൊക്കെ. ഇന്നാണെങ്കിൽ പട്ടണങ്ങളിലെ ഓണാഘോഷങ്ങളിൽ പല നിറത്തിലുള്ള പുലികളെ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെയും പുലികളുണ്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കളിയാക്കുമെങ്കിലും സത്യം പറഞ്ഞാൽ അതൊരു രസമുള്ള കാഴ്ചയാണ്. ഓണത്തിൻ്റെ ഉണർത്തുപാട്ടായി എത്തുന്ന ഓണപ്പാട്ടുകൾ എപ്പോൾ കേട്ടാലും നമ്മളിൽ ഓണത്തിൻ്റെ ആർപ്പുവിളികൾ നിറയുന്ന, ഒരുപാട് സ്വപ്നങ്ങൾ നിറയ്ക്കുന്ന, തിരിച്ചു കിട്ടാത്ത ചില മധുരമുള്ള ഓർമ്മകൾ നിറയുന്ന എത്രയെത്ര ഓണപ്പാട്ടുകളാണ് നമുക്കുള്ളത്. മറ്റൊന്നിനും സ്ഥാനം കൊടുക്കാത്ത വിധം നമ്മുടെ ഉള്ളിൽ ചേർന്നിരിക്കുന്ന ഓണവില്ല് മീട്ടുന്ന പാട്ടുകൾ. നമ്മളൊക്കെ നാട് വിട്ട് കുറേ കാലം വിദേശത്താകുമ്പോഴാണ് നമ്മുടെ നാടും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ തിരിച്ചു കിട്ടാനുള്ള വ്യാകുലത കൂടുന്നത്, അല്ലേ? പണ്ടൊക്കെ ആയിരുന്നു പ്രവാസികൾക്ക് ഓണം ഒരു നോവുള്ള ഓർമ്മയായി മാറിയിരുന്നത്. ഇന്നിപ്പോൾ എത്ര ദൂരെ ആയാലും ഓണം വന്നാൽ നിമിഷ നേരം കൊണ്ട് പറന്നെത്താവുന്ന സൗകര്യത്തിലാണ് എല്ലാവരും. അതുകൊണ്ട് ഒരുവിധം എല്ലാവരും ഓണത്തിന് മുന്നേ ലീവെടുത്ത് കാത്തിരിക്കും നാട്ടിലേക്ക് പറക്കാൻ. മാത്രവുമല്ല, നാട്ടിൽ പോകാൻ പറ്റാത്തവർ ഇവിടെ ഇരുന്ന് ഭംഗിയായി ഓണം ആഘോഷിക്കുന്നുമുണ്ട്. എല്ലാ പച്ചക്കറികളും കൃഷി ചെയ്തെടുക്കുന്ന മലയാളി കുടുംബങ്ങളുണ്ട്. സ്വന്തം നാടിനെ മറക്കാതെ കേരളത്തനിമയെ അതുപോലെ പകർത്തി എഴുതാൻ ശ്രമിക്കുന്ന മലയാളികൾ. ഇവിടുത്തെ കാലാവസ്ഥ കാരണം ഓണവെയിലും ഓണനിലാവും ഇവിടെ തെളിയില്ല എങ്കിലും, മാന്തോപ്പിൽ ഊഞ്ഞാല് കെട്ടി ആടാൻ പറ്റില്ല എങ്കിലും ഇവിടെയും ഓണം ഗംഭീരമാണ്. എവിടെയായാലും മലയാളിക്ക് ഓണം മറന്ന് ജീവിക്കാൻ പറ്റില്ലല്ലോ. ഇവിടെയുള്ള പല മലയാളികൾക്കും നാട്ടിലല്ല എന്നുള്ള വിഷമം ഒഴിച്ചാൽ പിന്നീടുള്ളതെല്ലാം ആഘോഷത്തിൻ്റെ ആർപ്പുവിളികളാണ്. കേരളത്തിൽ മാത്രമല്ല, മലയാളി ഉള്ളിടത്തെല്ലാം മാവേലി എത്തുന്നുണ്ടെന്ന സങ്കല്പമാണ്. ഓണം വരുമ്പോഴൊക്കെ നമ്മൾ കഴിഞ്ഞുപോയ ഓണക്കാലത്തിലേക്കാണ് ആദ്യം സഞ്ചരിക്കുന്നത്. ഓണനിലാവിൽ ഓണപ്പാട്ടിനൊപ്പം ചുവട് വെച്ച് തുള്ളിച്ചാടി നടന്നതും, മുത്തശ്ശിയുടെ മടിയിൽ കിടന്ന് നിലാവെളിച്ചത്തിൽ മിന്നുന്ന നക്ഷത്രങ്ങളെ നോക്കി ഓണക്കഥകൾ കേട്ട് കിടന്നതും, അതിരാവിലെ എഴുന്നേറ്റ് പൂ പറിക്കാൻ പോകുന്നത് സ്വപ്നം കണ്ടുറങ്ങിയതുമൊക്കെ എത്രയോ തവണ ഊഞ്ഞാല് പൊട്ടി നമ്മൾ വീണിട്ടുണ്ടാകും. പൂ പറിക്കാൻ പോകുമ്പോഴൊക്കെ എത്ര പ്രാവശ്യം കാളപ്പൂവിൻ്റെയും കാട്ടുവള്ളിയുടെയും മുള്ളുകൾ നീളത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ടാകും നമ്മളെ. ശരീരത്തിലെ ആ പാടുകളൊക്കെ മാഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഓർമ്മയിലെ സുഖമുള്ള നീറ്റലാണ് അവയൊക്കെ. ഓരോ ഓണവും കടന്നു പോകുന്നത് ഓർമ്മകളുടെ കലവറ നിറച്ചാണ്. ആഘോഷങ്ങൾ അവസാനിക്കുമ്പോൾ നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെ പുതിയ ദിവസങ്ങളിലേക്ക് നമ്മൾ നടക്കും.
ഇനിയും എത്രയോ ഓണക്കാലങ്ങൾ വരാനിരിക്കുന്നു. ഇനിയും നമ്മൾ എത്രയോ പൂക്കളങ്ങളിടും, എത്രയോ ഓണക്കോടികൾ ഉടുക്കും, അല്ലേ? അപ്പോൾ കേട്ടുകൊണ്ടേ ഇരുന്നോളൂ. പുതിയ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച നമ്മൾ കേട്ടുമുട്ടും. നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് ഞാൻ ജൂലി ഗണപതിയാണ്. ഇത് റേഡിയോ ലൈം, ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.